കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ 15-ാമത് കുന്നംകുളം മേഖലാ വാർഷിക സമ്മേളനം കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുന്നംകുളം ഭദ്രാസനം സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ വിശിഷ്ടാതിഥിയായി. നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും കമ്മിറ്റി പ്രസിഡന്റുമായ ടി സോമശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെഎഫ്സിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മാതൃകാ ആനപ്പാപ്പാൻ രാജൻ നായർ, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വിസിറ്റിംഗ് പ്രൊഫസർ കലാമണ്ഡലം ചന്ദ്രൻ പെരിങ്ങോട്, പ്രശസ്ത ചെണ്ടകലാകാരൻ വെള്ളിത്തുരുത്തി പ്രഭാകരൻ നായർ, ആദ്യകാല പ്രവർത്തകൻ ഇ ഗംഗാധരൻ നായർ എന്നിവരെ ആദരിച്ചു. കെഎഫ്സിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ കെ രാധാകൃഷ്ണൻ master ചികിത്സാ ധനസഹായം കൈമാറി. ആന ചികിത്സാ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ പി രാജീവ്, കുന്നംകുളം നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും ആനത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പി എം സുരേഷ്, കെഎഫ്സിസി കുന്നംകുളം മേഖലാ രക്ഷാധികാരി സുരേഷ് ആനായിക്കൽ, വർക്കിംഗ് പ്രസിഡന്റ് രാമകൃഷ്ണൻ കൊച്ചനാംകുളങ്ങര, വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ എയ്യാൽ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് കെഎഫ്സിസി കുന്നംകുളം മേഖലാ സെക്രട്ടറി പ്രവീൺകുമാർ സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് ശങ്കരനാരായണൻ വെള്ളിത്തിരുത്തി നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.